യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പിനെ മിഡിൽ ഈസ്റ്റിന്റെ റിവിയേറ ആക്കി മാറ്റാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആഗ്രഹം ലോകം ശ്രദ്ധിച്ചതാണ്. ഇപ്പോൾ റഷ്യയുടെ ക്രിമിനൽ ഉപദ്വീപിനെ ഒരു പ്രധാന അന്താരാഷ്ട്ര റിസോർട്ടാക്കി മാറ്റുന്നതിനെ കുറിച്ചുള്ള ആലോചനയിലാണ് ട്രംപിന്റെ കുബുദ്ധി. ഇതിനായി റഷ്യക്കെതിരെ ഉപരോധങ്ങൾ നീക്കുന്നതിനെക്കുറിച്ചും ഡൊണാൾഡ് ട്രംപ് കാര്യമായ പരിഗണനകളും അതുപോലെ തന്നെ ചർച്ചകളും നടത്തുന്നുണ്ട്. ഒരു റിപ്പോർട്ടാണ് ഇത് വ്യക്തമാക്കുന്നത്. ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ട്രംപ് വെള്ളക്കുപ്പായമിട്ടത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും മറ്റു നേതാക്കളുമായി ചർച്ചകൾ നടത്തിവരികയാണ്. സമാധാന കരാറിന്റെ ഭാഗമായി ക്രിമിയയ്ക്കും ഡോൺബാസിന്റെ ചില ഭാഗങ്ങൾക്കുമേലുള്ള റഷ്യയുടെ പരമാധികാരം അംഗീകരിക്കാൻ തയ്യാറാണെന്നും ട്രംപ് ഭരണകൂടം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ നീക്കങ്ങൾക്ക് ഒക്കെ ചുക്കാൻ പിടിക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി. 2014 ക്രിമിയ റിപ്പബ്ലിക്കും സെവാസ്റ്റോപോൾ നഗരവും ഔദ്യോഗികമായി റഷ്യയിൽ ചേരുകയും 2022 ഡൊനെറ്റ്സ്കും ലുഗൻസ്കും പീപ്പിൾസ് റിപ്പബ്ലിക്കും ഗേഴ്സൺ സപ്പോഷോ പ്രദേശങ്ങളും സമാന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യുക്രൈൻ ഈ പ്രദേശങ്ങൾ തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്നത് തുടരുകയും അവ തിരികെ എടുക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ പദവിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാനാവില്ലെന്ന് റഷ്യ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്ത കാര്യമാണ്. സാമ്പത്തിക സഹകരണത്തിലൂടെ അമേരിക്ക റഷ്യ ബന്ധം മെച്ചപ്പെടുത്തുക എന്നതാണ് ട്രംപിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിനായി 2014 മുതൽ 2022 വരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കാനും ക്രിമിയയെ ഒരു പ്രധാന അന്താരാഷ്ട്ര റിസോർട്ടാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ പുടിനുമായി ഒരു പങ്കാളിത്തം രൂപീകരിക്കാനുമാണ് ട്രംപ് ശ്രമിച്ചിരുന്നത്. ട്രംപിന്റെ സമീപനം ജോ ബൈഡന്റെ ഭരണകൂടത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് എന്നത് തുടക്കം മുതൽക്കേ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ട്രംപിന്റെ എല്ലാ നീക്കവും സാമ്പത്തിക സ്ഥിതിയിൽ അധിഷ്ഠിതമാണ്. റഷ്യൻ ഊർജത്തിലും പ്രകൃതി വിഭവ ആസ്തികളിലും ട്രംപിന് താല്പര്യമുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യവുമാണ്. എണ്ണ, വാതകം, ഖനനം ചെയ്യാത്ത അപൂർവ എർത്ത് ലോഹങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. റഷ്യയെക്കുറിച്ചുള്ള നിരവധി വിദേശ നയ നിലപാടുകൾ പോലും ട്രംപ് മാറ്റി മറിക്കുകയും ചെയ്തു. യുക്രൈൻ സംഘർഷം പരിഹരിച്ചതിനു ശേഷം നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനും സംയുക്ത ബിസിനസ് സംരംഭങ്ങൾ പര്യവേഷണം ചെയ്യാമെന്നും ഇരുപക്ഷവും സമ്മതിച്ചിരുന്നു. ഇതിനിടെ കാനഡയുടെ പിന്നാലെയുള്ള പിടിയും ട്രംപ് വിട്ടിരുന്നില്ല. കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റണമെന്ന വാശിയിലാണ് ഇപ്പോൾ ട്രംപ്. അമേരിക്കയുടെ 51-ാമത്തെ സ്ഥാനമെന്ന നിലയിൽ കാനഡ മികച്ചതായിരിക്കണമെന്ന് ട്രംപ് തുടർച്ചയായി അവകാശപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി 21-ന് ഓവൽ ഓഫീസ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അമേരിക്ക തങ്ങളുടെ വടക്കൻ അയൽക്കാരന് പ്രതിവർഷം നൂറുകണക്കിന് ബില്യൺ ഡോളർ സബ്സിഡി നൽകുന്നുവെന്ന തന്റെ മുൻ അവകാശവാദങ്ങൾ ട്രംപ് ആവർത്തിക്കുകയും ചെയ്തു. അവർക്കിടയിൽ വലിയ ഉഭയകക്ഷി വ്യാപാര അസന്തുലിത അവസ്ഥ ഉണ്ടെന്നും ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ട്. കാനഡ സബ്സിഡി ഇനത്തിൽ പ്രതിവർഷം $200 ബില്യൺ ചിലവാകുന്നതായും കാറുകൾ, തടി, ഊർജം തുടങ്ങിയ കനേഡിയൻ കയറ്റുമതി അമേരിക്കയ്ക്ക് ആവശ്യമില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായി അധികാരമേറ്റ പുതിയ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി കാനഡ ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകുന്നുണ്ടെന്ന് വ്യാമോഹിക്കേണ്ട എന്നും ട്രംപിന് താക്കീത് നൽകിയിട്ടുണ്ട്. കാനഡയുടെ ദേശീയ സ്വത്വവും സാമ്പത്തിക ശാസ്ത്രവും ട്രംപിന്റെ ആശയത്തെ അസ്വീകാര്യമാക്കുന്നുവെന്നും കാർണി പറയുന്നു. കാനഡ അതിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ബദൽ വ്യാപാര പങ്കാളികളെ തേടുകയും ചെയ്യേണ്ടതുണ്ടെന്നും ഊന്നി പറഞ്ഞുകൊണ്ട് അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം വിജയിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു. ട്രംപ് പ്രഖ്യാപിച്ച 25% താരിഫുകൾക്ക് മറുപടിയായി കാനഡ ഏകദേശം 30 ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ഇറക്കുമതികൾക്ക് 25% തീരുവ ചുമത്തിയിരുന്നു. അമേരിക്കൻ ഊർജ്ജ ഇറക്കുമതിയിൽ നാലിലൊന്ന് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി കാനഡ പിൻവലിച്ചതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച ട്രംപ് 50% തീരുവ ചുമത്തുന്നതിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തിരുന്നു.